നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
എടപ്പാളിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഗാർഹിക പീഡനത്തിന് പോലീസിൽ പരാതി നൽകിയതിന് പ്രതികാരം തീർക്കാൻ വധുവിന്റെ വീടിന് തീയിട്ട വരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൃത്യം നടത്തിയതിനു ശേഷം ബാംഗ്ലൂർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച കുന്നംകുളം വടക്കേക്കാട് സ്വദേശിയായ വിനീഷിനെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് എടപ്പാൾ പാറപ്പുറം മാങ്ങാട്ടൂരിൽ ഹരിതയുടെ വീട്ടിൽ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. നിർത്തിയിട്ട മൂന്ന് ബൈക്കുകളും വീടിന്റെ ചുവരുകളും ജനലും കത്തി നശിച്ചിരുന്നു. പിന്നാലെ തന്റെ ഭർത്താവാണ് വീടിന് തീയിട്ടെന്ന് കാണിച്ച് ഭാര്യ ഹരിത പോലീസിൽ പരാതി നൽകി. മാസങ്ങൾക്ക് മുമ്പാണ് കുന്നംകുളം വടക്കേക്കാട് സ്വദേശിയായ വിനീഷും കാലടി സ്വദേശിയായ ഹരിതയും വിവാഹിതരായത്. ഭർത്താവ് ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെ ഒരു മാസം തികയും മുമ്പ് ഹരിത വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. ഗാർഹിക പീഡന പരാതിയിൽ വിനീഷിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പിന്നീട് വിദേശത്തായിരുന്ന വിനീഷ് നാട്ടിലെത്തി കഴിഞ്ഞ ദിവസം ഹരിതയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതറിഞ്ഞ് വിനീഷ് ബാംഗ്ലൂർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സാഹസികമായി പൊന്നാനി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വധശ്രമത്തിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. CNTV Ponnani.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTVയുടെ Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.